നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ലിസ് ട്രസ് ബജറ്റിന് ശേഷം ആദ്യമായി യു കെയിൽ മോർഗേജ് നിരക്ക് അഞ്ച് ശതമാനത്തിന് താഴെയെത്തി. യു കെയിലെ ശരാശരി രണ്ട് വർഷത്തെ മോർഗേജ് പലിശ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലെ ലിസ് ട്രസ് സർക്കാരിന്റെ മിനി ബജറ്റിന് ശേഷം ആദ്യമായി അഞ്ച് ശതമാനത്തിന് താഴെ നാല് ദശാംശം ഒൻപത് ഒൻപത് ശതമാനമായി കുറഞ്ഞതായി മണി ഫാക്ട്സ് റിപ്പോർട്ട്. വീട് വാങ്ങുന്നവർക്ക് ഈ കുറവ് ആശ്വാസമാണെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് അഞ്ച് തവണ പലിശ നിരക്ക് കുറച്ചെങ്കിലും അടുത്തിടെയുണ്ടായ നയരൂപീകരണക്കാരുടെ വിഭജിത വോട്ട് ഈ വർഷം വീണ്ടും കുറവുണ്ടാക്കുമോ എന്ന ചോദ്യമുയർത്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ രണ്ടാം പകുതിയിൽ ഒൻപത് ലക്ഷം സ്ഥിര പലിശ വായ്പാ കരാറുകൾ കാലാവധി തീരുമെന്നും വർഷം മുഴുവനായി പതിനാറ് ലക്ഷം കരാറുകൾ പുതുക്കേണ്ടി വരുമെന്നും യു കെ ഫിനാൻസ് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാൽപ്പത്തി അഞ്ച് മില്യൺ പൗണ്ടിന്റെ നികുതി ഇളവുകൾ പ്രഖ്യാപിച്ച മിനി ബജറ്റ് വിപണിയിൽ കലാപവും ഉണ്ടായി. സർക്കാർ വായ്പാ ചെലവ് വർദ്ധിപ്പിച്ച് മോർഗേജ് നിരക്കുകളുടെ രണ്ടായിരത്തി എട്ടിന് ശേഷമുള്ള ഉയർന്ന നിലയിലെത്തിച്ചു. ഇപ്പോൾ നിരക്കുകൾ കുറയുന്നതോടെ വേതന വർധനവിന്റെ പശ്ചാത്തലത്തിൽ വീട് വാങ്ങാനുള്ള കഴിവ് മെച്ചപ്പെടുത്തുന്നുവെന്ന് ഹാലിഫാക്സ് വിലയിരുത്തുന്നു. യു കെയിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് പുതിയ മാറ്റങ്ങൾ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തുടക്കം മുതൽ ജീവൻ രക്ഷിക്കുന്ന കാർഡിയോ പൾമിനറി റെസസിറ്റേഷൻ, അതായത് സി പി ആർ കഴിവുകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ടെസ്റ്റിൽ ഉൾപ്പെടുത്തുമെന്ന് Driver and Vehicle Standards Agency പ്രഖ്യാപിച്ചു. എല്ലാ റോഡ് ഉപഭോക്താക്കൾക്കും സി പി ആർ, ഡിഫിബ്രിലേഷൻ ഉപയോഗം തുടങ്ങിയ അടിസ്ഥാന first aid രീതികൾ പഠിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഈ തീരുമാനം. ഹൃദയാഘാതം പോലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ ഡ്രൈവർമാരാണ് പലപ്പോഴും ആദ്യം സ്ഥലത്തെത്താറുള്ളത്. ഈ നീക്കം ഒഴിവാക്കാനുള്ള മരണങ്ങൾ തടയാനാകുമെന്നാണ് ഡി വി എസ് എയുടെ വിലയിരുത്തൽ. വർഷം തോറും ഇരുപത്തിനാല് ലക്ഷം പഠിതാക്കൾ എഴുതുന്ന തിയറി ടെസ്റ്റിന്റെ ഔദ്യോഗിക പഠന സാമഗ്രികളിൽ സി പി ആർ, ഡിഫിബ്രിലേഷൻ ഉപയോഗം എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ ഇതിനോടകം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹൃദയാഘാതം ഉണ്ടായാൽ ആദ്യ മിനിറ്റുകളിൽ സി പി ആർ നൽകുകയും ഡിഫിബ്രിലേഷൻ ഉപയോഗപ്പെടുത്തുകയും ചെയ്താൽ എഴുപത് ശതമാനം വരെ രക്ഷപ്പെടുത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് തെളിവുകൾ പറയുന്നത്. ഇല്ലെങ്കിൽ പത്തിൽ ഒരാൾ മാത്രമേ അതിജീവിക്കൂ. പുതിയ ടെസ്റ്റിൽ നെഞ്ചിൽ അമർത്തേണ്ട ശരിയായ ആഴം, താളം എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉൾപ്പെടുത്തും. അത് പഠിതാക്കൾക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാനുള്ള കഴിവ് നൽകും. ഇംഗ്ലണ്ടിൽ ഇരുപത്തിരണ്ട് വയസ്സിന് താഴെയുള്ളവർക്ക് സൗജന്യ ബസ് യാത്ര നൽകണമെന്ന് എം പിമാർ. ഇംഗ്ലണ്ടിലെ ഇരുപത്തിരണ്ട് വയസ്സിന് താഴെയുള്ള യുവാക്കൾക്ക് വിദ്യാഭ്യാസത്തിലും തൊഴിലിലും പ്രവേശനം എളുപ്പമാക്കാൻ സൗജന്യ ബസ് യാത്ര നൽകണമെന്ന് എം പിമാരുടെ റിപ്പോർട്ട് ശുപാർശ ചെയ്തു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇംഗ്ലണ്ടിൽ ബസ് യാത്രകളുടെ എണ്ണം കുറഞ്ഞപ്പോൾ കൂലി വിലക്കയറ്റത്തെക്കാൾ വേഗത്തിൽ ഉയർന്നതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇത് ചില പ്രദേശങ്ങളിൽ അവസരങ്ങളും വളർച്ചയും തടസ്സപ്പെടുത്തുന്നുണ്ടെന്നും എം പിമാർ കണ്ടെത്തി.
പകൽ രാത്രി ഏത് സമയത്തും സൗജന്യ ബസ് യാത്രയ്ക്കായി പൈലറ്റ് പദ്ധതി നൽകണമെന്നതാണ് ശുപാർശ. ഗതാഗത വകുപ്പ് രാജ്യത്തെ ബസ് സേവനങ്ങളുടെ വിശ്വാസ്യതയും ഇടവേളയും മെച്ചപ്പെടുത്താൻ ഒരു ബില്യൺ പൗണ്ട് മൾട്ടി വർഷ ഫണ്ടിംഗ് നൽകുന്നതായി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ സ്കോട്ട്ലാൻഡിൽ അഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്ക് സൗജന്യ ബസ് യാത്ര ലഭ്യമാണെന്നത് ശ്രദ്ധേയമാണ്. ഗതാഗത കമ്മിറ്റിയുടെ കണക്കുകൾ പ്രകാരം ഇംഗ്ലണ്ടിലെ ബസ് യാത്രക്കാരുടെ എണ്ണം രണ്ടായിരത്തി ഒൻപതിലെ നാല് ദശാംശം ആറ് ബില്യൺ പൗണ്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് ദശാംശം ആറ് ബില്യണായി കുറഞ്ഞു. ചെറിയ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചില സ്ഥലങ്ങളിൽ ബസ് സർവീസ് ഇല്ലാതെയോ വളരെ വിരളമായ ഇടവേളകളിൽ മാത്രം ഓടുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ പഠനത്തിൽ ജോലി തേടുന്നവരിൽ അൻപത്തിയേഴ് ശതമാനം പേരും ബസ് വഴി നാൽപ്പത്തി അഞ്ച് മിനിറ്റിനുള്ളിൽ തൊഴിലിടങ്ങളിൽ എത്താൻ കഴിയാത്ത പ്രദേശങ്ങളിൽ നിന്നാണ് കണ്ടെത്തിയിട്ടുണ്ട്. ഉയർന്ന ബസ് കൂലിയും പരിമിതമായ സേവനങ്ങളും യുവാക്കളുടെ വിദ്യാഭ്യാസം, തൊഴിൽ, മറ്റ് അവസരങ്ങൾ എന്നിവയിൽ പ്രവേശനം ഗണ്യമായി തടസ്സപ്പെടുത്തുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇംഗ്ലണ്ടിൽ ഏഴ് പോലീസ് സേനകൾക്ക് കൂടുതൽ ഫേഷ്യൽ റെക്കഗ്നിഷൻ വാനുകൾ നൽകും. ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട പ്രതികളെ കണ്ടെത്തുന്നതിനായി ഇംഗ്ലണ്ടിലെ ഏഴ് പോലീസ് സേനകൾക്ക് ലൈവ് ഫേഷ്യൽ റെക്കഗ്നിഷൻ സംവിധാനമുള്ള പത്ത് പുതിയ വാനുകൾ നൽകുമെന്ന് യു കെ ഹോം ഓഫീസ് പ്രഖ്യാപിച്ചു. വഴിയിലൂടെ നടക്കുന്നവരുടെ മുഖങ്ങൾ സ്കാൻ ചെയ്ത് ആവശ്യക്കാരുടെ പട്ടികയുമായി താരതമ്യം ചെയ്യുന്ന സാങ്കേതിക വിദ്യയാണ് ഈ വാനുകളിൽ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ ലണ്ടനിൽ മാത്രം ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അഞ്ഞൂറ്റി എൺപത് പേരെ അറസ്റ്റ് ചെയ്തതായി സർക്കാർ വ്യക്തമാക്കി. അതിൽ അൻപത്തിരണ്ട് പേർ രജിസ്റ്റർ ചെയ്ത ലൈംഗിക കുറ്റവാളികളാണ്. പുതിയ പദ്ധതി പ്രകാരം Greater Manchester, West Yorkshire, Bedfordshire, Surrey, Sussex, Thames Valley, Hampshire എന്നീ പോലീസ് സേനകൾക്കാണ് ഈ സാങ്കേതിക വിദ്യ ലഭ്യമാകുന്നത്. മുഖത്തിന്റെ അളവുകൾ രേഖപ്പെടുത്തി ഒരു പുതിയ ഡാറ്റാബേസുമായി താരതമ്യം ചെയ്യുന്ന രീതിയാണ് ഈ സാങ്കേതിക വിദ്യ പ്രവർത്തിക്കുന്നത്. എന്നാൽ സ്വകാര്യതാ ലംഘനവും തെറ്റായ തിരിച്ചറിയലുകളും ഉണ്ടാകുമെന്ന ആശങ്ക ബിഗ് ബ്രദർ വാച്ച് പോലുള്ള വിമർശകർ ഉന്നയിക്കുന്നുണ്ട്. ഹോം ഓഫീസ് മന്ത്രി ഡെയിം ഡയാന ജോൺസൺ ഗുരുതര കുറ്റവാളികളെ കണ്ടെത്തുന്നതിനുള്ള ശക്തമായ പോലീസ് ഉപകരണമാണ് ഈ സാങ്കേതിക വിദ്യയെന്നും നിയന്ത്രിതമായ രീതിയിൽ മാത്രമേ ഇത് ഉപയോഗിക്കുകയുള്ളൂവെന്നും വ്യക്തമാക്കി. പോലീസ് സേനകൾ കോളേജ് ഓഫ് പോലീസിംഗിന്റെ മാർഗനിർദ്ദേശങ്ങളും സർവൈലൻസ് ക്യാമറ കോഡ് ഫോർ പ്രാക്ടീസും പാലിക്കണമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സ്വതന്ത്ര പരിശോധനയിൽ ഈ സാങ്കേതിക വിദ്യ വർഗം, പ്രായം, ലിംഗഭേദം എന്നിവയിൽ പക്ഷപാതമില്ലെന്ന് കണ്ടെത്തിയതായും അവർ വ്യക്തമാക്കി.
യു കെയിൽ പോലീസിന് പുതിയ മാർഗനിർദ്ദേശം. നാഷണൽ പോലീസ് ചീഫ് കൗൺസിൽ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഉന്നത പ്രൊഫൈൽ കേസുകളിൽ കുറ്റാരോപിതരുടെ വംശീയതയും ദേശീയതയും വെളിപ്പെടുത്താൻ പോലീസിനോട് നിർദ്ദേശിച്ചു. തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നത് തടയാനും പൊതുസുരക്ഷ ഉറപ്പാക്കാനും ഈ നീക്കം ലക്ഷ്യമിടുന്നുണ്ട്. വാർവിക്ഷെയറിലെ പന്ത്രണ്ട് വയസ്സുകാരിയുടെ പീഡനക്കേസ് പോലുള്ള സംഭവങ്ങൾക്ക് ശേഷമാണ് ഈ തീരുമാനം. ഈ മാർഗനിർദ്ദേശം ഉടൻ പ്രാബല്യത്തിൽ വരും. വിവരങ്ങൾ പുറത്തുവിടുന്നതിന് മുൻപ് നിയമപരമായും ധാർമ്മികവുമായ കാരണങ്ങൾ പോലീസ് പരിശോധിക്കണം. ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടത് ഹോം ഓഫീസിന്റെ ഉത്തരവാദിത്തമാണ്, ഹോം സെക്രട്ടറി യെവെറ്റ് കൂപ്പർ പറഞ്ഞു. കേസുകളിൽ കൂടുതൽ സുതാര്യത വേണമെന്ന്. രണ്ടായിരത്തി പന്ത്രണ്ടിന് മുൻപ് പോലീസ് കേസ് അനുസരിച്ചാണ് വിവരങ്ങൾ നൽകിയിരുന്നത്. ലോർഡ് ലെവർസന്റെ റിപ്പോർട്ടിന് ശേഷം ഇത് കർശനമായി. ലിവർപൂളിൽ ഭീകരാക്രമണ അഭ്യൂഹം തടയാൻ പോലീസ് വേഗം വിവരങ്ങൾ പുറത്തുവിട്ടു. എന്നാൽ സൗത്ത് പോർട്ട് കൊലപാതക കേസിൽ വിവരങ്ങൾ മറച്ചുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലാപങ്ങൾക്ക് കാരണമായി. സോഷ്യൽ മീഡിയ യുഗത്തിൽ വിവരങ്ങൾ വേഗത്തിൽ പ്രചരിക്കുന്നു. അതിനാൽ സുതാര്യത അനിവാര്യമാണ്. എൻ പി സി സി ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യം പറഞ്ഞത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.